പുലയനാർകോട്ട സ്വദേശി വിഘ്നേഷിന്റെ വീട്ടിലേക്ക് ക്ലാസ്സിലെ കുറച്ച് വിദ്യാർത്ഥികൾ എത്തി. അത് വീട്ടിലൊരു library വിഘ്നേഷിന് ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നും സ്കൂളിൽ ചെല്ലാൻ കഴിയാത്ത സുഹൃത്തിന് പുസ്തകങ്ങൾ നൽകി വിശേഷങ്ങൾ പറഞ്ഞാണ് അവർ മടങ്ങിയത്. ആ കാഴ്ച കണ്ട ശേഷം കൂടുതൽ വിശേഷം പറയാം.
ആഗ്രഹമെങ്കിലും സ്കൂളും കൂട്ടുകാരും എപ്പോഴും ഒപ്പം ഉണ്ടാകില്ല. അങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് കൂട്ടുകാർ സമ്മാനങ്ങളുമായി വീട്ടിലെത്തിയത്. വായന ഇഷ്ടമുള്ള കൂട്ടുകാരന് സ്വന്തമായൊരു library സമ്മാനിക്കാനെത്തിയതാണ്. പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് തിരഞ്ഞെടുത്ത ശേഷമാണ് ചെറുവയ്ക്കൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവിടേക്ക് എത്തിയത്. വായിച്ചതിലെ ഇഷ്ടകഥകൾ കൂട്ടുകാർ വിഘ്നേഷിനായി വായിച്ചു കേൾപ്പിച്ചു.
പളപള മിന്നുന്ന പൊന്നരിവാൾ തിരുകി വെച്ചു. വലിയ വട്ട.
സന്തോഷമുണ്ടായിരുന്നു അവരെയൊക്കെ കണ്ടപ്പോൾ.
ആ, ഇങ്ങനെ പറഞ്ഞിരുന്നോ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നോ അവര്?
പറഞ്ഞു.
ഇത്തരം വേദികൾ സമ്മാനിക്കുന്ന സന്തോഷത്തിന് അളവില്ലെന്ന് മാതാപിതാക്കൾ.
ഞങ്ങളെ സംബന്ധിച്ച് വളരെ നല്ല ആശയമാണ്. ഇതുപോലെ സ്കൂളിൽ എത്താൻ പറ്റാത്ത ഒത്തിരി മക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വായനാശീലത്തിൽ വായ വായനാശീലം കിട്ടുന്നതിന് സ്കൂളിൽ നിന്നും you are സിയിൽ നിന്നൊക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടി വളരെ വളരെ നല്ലതാണ്. ഒത്തിരി ഒത്തിരി ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തട്ടെ, അവരുടെ മനസ്സിന് ഒത്തിരി സന്തോഷങ്ങൾ വരുത്തട്ടെ.
Samagra Shiksha Abhiyan north you are സിയുടെ നേതൃത്വത്തിലാണ് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് library ഒരുക്കുന്ന പദ്ധതി നടക്കുന്നത്.
അവരും നമ്മുടെ ഭാഗമാണ് എന്നുള്ള ഒരു ധാരണ വരും. അതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞിന് ഇന്ന കുഴപ്പമുള്ളത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല, എൻ്റെ കൂടെ സഹപാഠികളും സ്കൂളുകാരും നമ്മളെ പ്രോജക്റ്റും നാട്ടുകാരും ഒക്കെ ഉണ്ട്, സമൂഹമുണ്ട് എന്ന ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ഇൻക്ലൂസീവ് എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ടെന്ന് തെളിയിക്കുകയാണ് ഈ പ്രവർത്തനങ്ങൾ. അതിന്റെ ഫലമോ ആത്മവിശ്വാസത്തോടെ ചിരിക്കുന്ന മുഖങ്ങളും. Mathrubhumi News, തിരുവനന്തപുരം.
വിഘ്നേഷിന്റെയും കൂട്ടുകാരുടെയും കൂടുതൽ വിശേഷങ്ങൾ പറയാൻ ലേന ജയരാജാണ് നമുക്കൊപ്പം ചേരുന്നത്. ലേന, ചേർത്ത് നിർത്തൽ എത്രത്തോളം ആവശ്യകത ആവശ്യമുള്ള കാര്യമാണ് മനുഷ്യന് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു റിപ്പോർട്ടാണ് അല്ലേ? ഞാൻ ശ്രദ്ധിച്ചത് വിഘ്നേഷിന്റെ മുഖത്തെ ആ ചിരിയാണ്. ആ കൂട്ടുകാരെയും അധ്യാപകരെയും ഒക്കെ കണ്ടപ്പോൾ ആ കുട്ടി എത്രത്തോളം സന്തോഷിക്കുന്നുണ്ട് അല്ലേ?
അതെ സന്ധ്യ, ഇൻക്ലൂസീവ് എന്ന വാക്കിന് പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ടെന്ന് തെളിയിക്കുന്നതിന്റെ ഉദാഹരണമാണ് നമ്മൾ ഈ കണ്ടത്. നോർത്ത് you are സിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി, അതായത് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് library ഒരുക്കുന്ന ഒരു പദ്ധതി തുടങ്ങിയത്. ഇതിൽ ചെറുവക്കൽ ഗവൺമെന്റ് യു പി എസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വിഘ്നേഷിന്റെ വീട്ടിലേക്ക് പുസ്തകങ്ങളുമായി ചെന്നെത്തുന്നത്. വിഘ്നേഷിന് വായിക്കാൻ ഏറെ ഇഷ്ടമാണ്. ജനിതകപരമായി മസിൽസ് തളർന്നു പോകുന്ന ഒരു രോഗബാധിതനാണ് വിഘ്നേഷ്. ഈ വിഘ്നേഷിന് വേണ്ടി ഇഷ്ടമുള്ള വായിച്ചതിൽ ഇഷ്ടമുള്ള പുസ്തകങ്ങൾ ശേഖരിച്ച് സ്കൂളിൽ നിന്നും ശേഖരിച്ച് ആണ് ഈ കൂട്ടുകാർ വിഘ്നേഷിന്റെ വീട്ടിലെത്തുന്നത്. വായിക്കാൻ ഏറെ ഇഷ്ടമുള്ള വിഘ്നേഷിന് വേണ്ടിയിട്ട് വായി പുസ്തകങ്ങൾ വായിച്ച് കേൾപ്പിക്കുന്നതായിട്ടും നമുക്ക് കാണാം. ഇങ്ങനെയുള്ള ഓരോ പദ്ധതികളും ഇങ്ങനെയുള്ള ഓരോ വേദികളും സമ്മാനിക്കുന്നത് ആത്മവിശ്വാസത്തോടെയുള്ള ഓരോ ചിരിക്കുന്ന മുഖങ്ങളാണ് എന്നുള്ളതാണ്.
തീർച്ചയായും ആത്മവിശ്വാസത്തോടെയുള്ള ആ ചിരിക്കുന്ന മുഖം വിഘ്നേഷിന്റെ അത് കണ്ടപ്പോൾ അത് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് നമുക്കൊക്കെ, അല്ലേ?